ഇന്ന് ഞാൻ ഒമ്പത് ഇരുപത്തിനാലിനാണ് ഇറങ്ങണത്. മാതാവേ കാത്തോളണേ. അപ്പൊ മച്ചാമാരെ, Kochi റൈഡറിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചാമാർക്കും നന്ദിയുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് സി എൻ ജി തീർന്നിരിക്കണുണ്ട ഗൈസ്. സി എൻ ജി അടിക്കണം ഗൈസ്. നമ്മ സി എൻ ജി അടിക്കാൻ വേണ്ടി എത്തിയിട്ടാ. ഇവിടെ ക്യൂ ആണ്. പിന്നെ ഇന്നലെ ഈ പമ്പിൽ നിന്ന് സി എൻ ജി അടിച്ചിട്ട് മൈലേജൊക്കെ ഭയങ്കര ഷോർട്ടായിരുന്നു, ഒട്ടും കിട്ടിയിട്ടില്ല നമുക്ക്. അതെന്താ സംഭവം എന്നറിയില്ലട്ടാ. പക്ഷേ കൊച്ചിക്കാരെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു പമ്പ് മാത്രമേ അടുത്തുള്ളൂ. നമ്മുടെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏക ആശ്രയം നമുക്ക് തോപ്പുംപടിയിലുള്ള ഈ സി എൻ ജി പമ്പാണ്. അതുകൊണ്ട് എങ്ങനെ വന്നാലും ഇവിടെ നിന്ന് തന്നെ അടിക്കേണ്ടി വരും. പിന്നെ വേറെയുള്ള ഓപ്ഷൻ നമുക്ക് തീരണേ മുമ്പ് അടിച്ചടിച്ച് ഇടേണ്ടി വരും പല പല സ്ഥലത്തെത്തുമ്പോൾ. അങ്ങനെ നോക്കാം, ഇനി അതേ നടക്കുള്ളൂ. പമ്പിൽ നിന്ന് അടിച്ചിട്ട് എത്ര മൈലേജ് നമുക്ക് കിട്ടണുണ്ടെന്ന് നമുക്ക് നോക്കാട്ടോ. ഓൾറെഡി ഞാൻ Trip ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് mattanchery എത്തിയിട്ട് കാണാട്ടാ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലടാ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ സമയത്ത് നല്ല തിരക്കായിരിക്കും. ഇന്നിപ്പോ നമ്മുടെ പാലൊക്കെ ഒഴിഞ്ഞു കിടക്കണേ. ഈ കുഴിയാണ് എല്ലാത്തിനും കാരണം. ഈ കുഴിയാണ്, ചെറിയ ചെറിയ കുഴികളാണ്, അത് വലുതായിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഓ ഹൈ ഓ ഹൈ അയ്യാ. ഞാൻ mattanchery എത്തിയിട്ടാ. ആ നമുക്കപ്പോ Uber ഓൺലൈനിലാക്കാം. ola ഓൺലൈനിലാക്കിയിട്ടുണ്ട് കേട്ടാ. വേറൊരു യൂട്യൂബർ മച്ചാൻ പോണ്ട് കേട്ടാ. അങ്ങനെ നമ്മുടെ yatri നമ്മ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗാണ് കേട്ടോ ഗൈസ്. അയ്യോ, അടിച്ചടിച്ചടിച്ച് കപ്പലണ്ടി മുക്കിന്ന് തോപ്പുംപടി വരെ അതെന്തായാലും പൊളിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് പിക്ക് ചെയ്യട്ടെ എന്തായാലും. ഗൈസ്, എനിക്ക് ആദ്യത്തെ Trip കംപ്ലീറ്റ് ചെയ്തിട്ടാ. പത്തേ പത്തൊമ്പതായപ്പോ തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോ തന്നെ എനിക്ക് അടുത്ത അടി വന്നിട്ടാ. അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു, പേര് ജംഗ്ഷനിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പൊ തൊട്ടടുത്ത പുള്ളി നിൽക്കുന്നുണ്ട്, പുള്ളിനെ പോയി പിക്ക് ചെയ്തിട്ട് ബാക്കി കഥ പറയാട്ടാ. ഗൈസ്, അടിപൊളിയായിരുന്നു കേട്ടാ. ഇപ്പൊ സമയം നോക്കിയാ പത്തേ മുക്കാല്. അതായത് പത്ത് മണിക്ക് നമ്മ Uber ഓണാക്കി. ഊബറിൽ തന്നെ രണ്ട് Trip ഇട്ട്. എന്ത് പറ്റി Uber? എനിക്ക് സത്യത്തിൽ മൂന്ന് ദിവസമായിട്ട് Trip വന്നിട്ടുണ്ടായിരുന്നില്ലടാ Uber. അപ്പൊ ഞാൻ ഷോ അടിച്ചാണ് പോകുന്നത് സത്യത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഫസ്റ്റ് Trip ഡ്രോപ്പ് ആക്കണേ മുമ്പ് തന്നെ എനിക്ക് അടുത്ത Trip വന്നു. ഇപ്പൊ മറ്റേ റഡാറിന്റെ പരിപാടിയൊക്കെ എടുത്ത് മാറ്റിന്നാണ് തോന്നണത്. Trip ഓൾറെഡി ആക്സെപ്റ്റ് ആവുന്നുണ്ട്. റഡാറിന്റെ പരിപാടി എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി സന്തോഷിക്കാനുള്ള ദിവസങ്ങളായിരിക്കും. അപ്പൊ മീൻസ് നമുക്ക് ഓട്ടം മസ്റ്റായിട്ട് കിട്ടും. റഡാറിന്റെ മാച്ചിങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊന്നും വന്നില്ലട്ടാ. സോ എനിക്ക് തോന്നണ മറ്റേ റഡാർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോ നിൽക്കുന്ന ഹൈക്കോർട്ടിലേക്കാണ്, ഹൈക്കോർട്ടാണ്, ഹൈക്കോർട്ട് ഭാഗത്താണ് നിൽക്കുന്നത്. എനിക്ക് ഒരു അഡ്വക്കേറ്റാണ് ഇപ്പൊ കയറിയേട്ടാ. ഫസ്റ്റ് കയറിയത് ഒരു കമ്പനിയിലുള്ള ഒരു മാനേജറായിരുന്നു. മീൻസ് ഒരു സ്റ്റീലിന്റെ കമ്പനിയുള്ള ഒരു പുള്ളിയാണ്ടാ. അപ്പോൾ ആ പുള്ളി പുള്ളി നല്ല രീതിയിൽ രണ്ട് കസ്റ്റമറും നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. ഫസ്റ്റ് കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്നറിയോ, ലൈഫൊക്കെ എങ്ങനെ പോകുന്നുണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. ചില ദിവസങ്ങൾ ഓട്ടം തരുന്നുണ്ട്, ചില ദിവസങ്ങൾ ഓട്ടമില്ല. അപ്പൊ നമ്മ തളരില്ല, നമ്മ ഹാപ്പി ആയിട്ട് തന്നെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളി. അപ്പൊ പുള്ളിയുടെ കഥ പറഞ്ഞ എന്താണെന്നറിയോ, പുള്ളി പറയണാണ് ഇതേപോലെ അടിച്ചു പൊളിച്ച് നടക്കണ ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര മദ്യപാനിയായിരുന്നു പുള്ളി, മനസ്സിലായോ? അപ്പോൾ പുള്ളി മദ്യപിച്ച് മദ്യപിച്ച് ഈ ഒരു പ്രായം, അതായത് പുള്ളിക്ക് മാക്സിമം ഒരു പത്ത് നാൽപ്പത്തൊമ്പത് ആ ഒരു ഏജൊക്കെ ഉണ്ടാവും കേട്ടോ, നാൽപ്പത്തൊമ്പത് അമ്പത് വയസ്സ്. അപ്പോൾ ആ ഒരു ഏജിൽ പുള്ളി കാർ ഓടിച്ചിട്ട്, അതായത് മദ്യപിച്ച ദിവസമല്ല കാർ ഓടിച്ചത്, തലേ ദിവസത്തെ ഹാങ് ഓവറിൽ കാർ ഓടിച്ച് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പുള്ളിക്ക് ഫിക്സ് വന്നു. ഫിക്സ് വന്നിട്ട് കാറിൻ്റെ ഉള്ളിൽ തന്നെ ഫുള്ള് ലോക്കായി, കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രെച്ചായി ലോക്കായിട്ട് പുള്ളിയുടെ നട്ടെല്ലിന് ഫ്രാക്ചർ വന്നു. അതായത് ബാക്ക് ബോണിന് ഫ്രാക്ചറായി, അതായത് ഒടിഞ്ഞുപോയി. ഒടിഞ്ഞു പോയിട്ട് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് സീനായിട്ട് ഇരിക്കണതാണ്. അപ്പോൾ പുള്ളി ആ mattanchery നിന്ന് ആ തോപ്പുംപടി വരെയാണ് ഞാൻ ഇറക്കിയത്. അത്ര നേരം കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ലൈഫ് ഒന്നേ ഉണ്ടാവുള്ളൂ, അപ്പോൾ മാക്സിമം നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള രീതിയിൽ അടിച്ചു പൊളിക്കുക, ഓവറാകരുത്, ഒന്നിനും ഓവറാകരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാഠമാണ് എനിക്ക് ആദ്യത്തെ കസ്റ്റമർ തന്നിട്ട കേസ്. മീൻസ് പുള്ളി പറയണാണ്. പിന്നെ എനിക്ക് കാർ ഓടിക്കാൻ പറ്റിയിട്ടില്ല. ഫ്രണ്ട് സീറ്റിലാണ് പുള്ളി ഇരുന്നത്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണ് ഇപ്പോൾ ഞാൻ ടാക്സിയൊക്കെ വിളിച്ചാണ് പോണത്, അപ്പോൾ മാക്സിമം സ്ലോയിൽ പോകണം, കുഴിയിലൊന്നും ചാടിക്കരുത്, അവസ്ഥ വളരെ ശോകമാണ്. നല്ല കമ്പനി ആയിട്ടുള്ളൊരു ഒരു അമ്പത് വയസ്സുണ്ടെങ്കിലും പുള്ളി നല്ല കമ്പനി ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ, അടിപൊളിയാണ്. രണ്ടാമത്തെ കസ്റ്റമർ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു കേട്ടോ കയറിയത്. ഇപ്പം ഹൈക്കോർട്ടിന് അവിടെ ഇവിടെ കുറേ അഡ്വക്കേറ്റ്സിൻ്റെ ഒക്കെ ബോർഡ് കാണാം. അപ്പോൾ രണ്ടാമത്തെ കസ്റ്റമർ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ ടെമ്പററി നമ്പറാണ് ഈ ഊബറിൽ കിടക്കണത്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് ആർ സി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആർ സി ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ടെമ്പററി രജിസ്ട്രേഷൻ അതാണ് ഞാൻ ഈ ഊബറിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ബുക്ക് ചെയ്യണ ആൾക്കാർക്കൊക്കെ കാണുന്നത് ടെമ്പററി നമ്പറാണ്. അപ്പോൾ പുള്ളി കയറാൻ മടിച്ച് നിൽക്കണം. ഞാൻ നോക്കിയപ്പോൾ ഞാനപ്പോൾ പേര് വിളിച്ച്, സാർ രാജേഷ് സാറല്ലേ എന്നുള്ള രീതിയിൽ പേര് വിളിച്ച്. അപ്പോൾ പുള്ളി ഓക്കെ രാജേഷ് സാറാണ്, അപ്പോൾ ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു പണി കിട്ടിയതാണ്, ഇതേപോലെ വിളിച്ച് കയറ്റിയിട്ട് പുള്ളിക്ക് ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, sir O T P match ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇവിടെ നിന്ന് പോയാൽ മതി, സാറ് കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ സാറ് സാറ് കയറി. സാറ് കയറിയിട്ട് മാച്ചാണ് വന്ന, എൻ്റെ ഒ ടി പി കറക്റ്റ് മാച്ചായി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്താ അങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞേ, പുള്ളി ബുക്ക് ചെയ്ത് പുള്ളി ബുക്ക് ചെയ്തതിന് ശേഷം ഒരു വണ്ടി വേറെ വന്നു. വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി വിചാരിച്ച് ആ വണ്ടിയാണ് ബുക്ക് ചെയ്തതെന്ന് വിചാരിച്ചിട്ട് പുള്ളി കയറി. കയറിയപ്പോൾ തന്നെ നമ്പർ നോക്കിയപ്പോൾ പുള്ളി ചോദിച്ചിരുന്നു ആ ആളുടെ അടുത്ത്, അതാണ് ഈ നമ്പർ അല്ലല്ലോ ബുക്ക് ചെയ്തപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ആ നമ്പറിന് ചെറിയ മാച്ച് ഡിസ്മാച്ച് കാണിക്കുന്നുണ്ട്, അതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശരിക്കും ഊബറിൻ്റെ ആള് വിളിച്ച്, അതായത് ഓൺലൈൻ ടാക്സിക്കാർ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയും കളിക്കുന്നുണ്ട്, മനസ്സിലായി? നമുക്ക് കിട്ടണ Trip കള്ളന്മാർ വന്ന് കൊത്തിക്കൊണ്ട് പോകണമെന്ന് പറയില്ലേ, ആ ഒരു സീനും ഓൺലൈൻ ടാക്സിക്കാരുടെ ഇടയിലുണ്ട്. സോ ഇത് നിയമപരമായിട്ട് മുന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പുള്ളിക്ക് കിട്ടിയേക്കണ എട്ടിന്റെ പണിയാണ്, മനസ്സിലായോ? പുള്ളി പറയണ കേട്ടിട്ട് എനിക്ക് തന്നെ കിളി പോയി, ദൈവം ഇത്ര വലിയ പണിയൊക്കെ കൊടുക്കാൻ പറ്റുമെന്നാണ്. ഈ പത്തിരുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ട് ഇപ്പൊ അയാള് കോടതി മൊത്തം കയറി നടക്കണാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇപ്പൊ ഞാനൊരു കസ്റ്റമറാണ്. ഞാൻ ഇപ്പൊ അത് palluruthy, അതായത് Kochi യിലേക്ക് Uber ബുക്ക് ചെയ്യണം. Uber ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കണേ. അപ്പൊ ലൊക്കേഷനിൽ എൻ്റെ കാറ് തൊട്ടടുത്ത് തന്നെ കാണിക്കുന്നുണ്ട്. കാണിക്കുമ്പോൾ ഇതിലെ കൂടി വേറൊരു കാറുകാരൻ ഇയാളിങ്ങനെ Uber നോക്കി നിൽക്കണേണെന്ന് മനസ്സിലാവുമല്ലോ നമ്മ ഈ മൊബൈലും പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പൊ അങ്ങനെ മനസ്സിലായിട്ട് അയാൾ വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കി, സാറേ Uber അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു ആ ഊബറാണ്. അപ്പൊ നമ്പർ വ്യത്യാസം ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്പർ മാച്ച് അല്ല സാറേ, ഊബറിൽ എന്തോ മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട് സാർ, പെട്ടെന്ന് കയറിക്കോന്ന് പറഞ്ഞു. അപ്പൊ ആള് കയറി കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒ ടി പി അടിക്കാൻ പുള്ളിയുടെ ഫോൺ ഹാങ് ആയെന്ന് പറഞ്ഞു. അങ്ങനെ സീനായി. അങ്ങനെ അങ്ങനെയും കൂടി സീനാക്കിയപ്പോൾ ഇയാൾക്ക്, അതായത് ഈ അഡ്വക്കേറ്റ് സാറിന് ഡൗട്ടായി. ഡൗട്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശരിക്കിനുള്ള ഡ്രൈവർ വിളിക്കണേണ്, സാറേ ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇയാൾക്ക് മനസ്സിലായി ഈ കൊണ്ടുപോണ ആള് ഫേക്കാണെന്ന്. കാരണം ഇയാൾ എന്ത് സേഫ്റ്റിക്കാണ് കൊണ്ടുപോണത്, ഇത് ആരാണെന്ന് വിചാരിച്ചാണ് കയറിയേക്കണത്, മനസ്സിലായോ? അപ്പൊ ഈ ഇൻ കേസ് ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളാണ് കയറണമെന്നുണ്ടെങ്കിൽ ഇവൻ ഈ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാലും ഒരു സേഫ്റ്റിയിൽ ആരാടെ ആരുടെ വണ്ടിയിലാണ് കയറിയേക്കണത്. ഇപ്പൊ ഈ പുള്ളി പറയണ അനുസരിച്ച് നല്ല എട്ടിന്റെ പണിയാണ് എന്തായാലും കിട്ടിയേക്കണത്. പുള്ളി ഇപ്പൊ കോടതി കയറി ഇറങ്ങി നടക്കണേണ്. ഈ ഒരു ഇരുന്നൂറ് രൂപക്ക് വേണ്ടി ഇപ്പൊ പണി പോയി. പണി Uber അക്കൗണ്ട് അപ്പൊ തന്നെ ബ്ലോക്ക് ആക്കി ഈ പുള്ളി. എന്നിട്ട് ഇപ്പൊ കാണിക്കണാണ്. ഇപ്പൊ കൊറേ പേരെ പിടിക്കണ്ട് കേട്ടോ, കൊറേ പേരെ പിടിക്കണ്ട്. ഇത് ഇപ്പൊ നേരിട്ട് അറിയണുണ്ട്. നേരിട്ട് അറിയണവരെയൊക്കെ നല്ല ഇടിയൊക്കെ ഇടിക്കണ്ട് നമ്മുടെ ടാക്സിക്കാരൊക്കെ പിടിച്ചിട്ട്. വെറുതെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇടി കിട്ടേണ്ട കേസാണ് ശരിക്കും. അപ്പൊ വെറുതെ ഇങ്ങനത്തെ സീനൊന്നും കാണിക്കരുത്. നമുക്ക് തന്നെ Trip മാത്രം മാക്സിമം എടുക്കാൻ നോക്കുക. വല്ലവന്റെയും Trip എടുത്ത് ഓടിച്ച് സീനാക്കിയിട്ടൊന്നും എന്തിനാണ്? അവന്റെ പ്രാക്കും കിട്ടും, നല്ല ഇടിയും കിട്ടും, കേസും കിട്ടും. എന്ത് കാര്യം ഒരു കാര്യമില്ല. അപ്പൊ സ്വന്തം Trip നോക്കി നിൽക്കുക. എനിക്ക് സീറോ Trip കിട്ടണ ദിവസങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. എനിക്കൊന്നും കിട്ടിയില്ല. ഇതിപ്പോ തുടങ്ങിയപ്പോ തന്നെ കണ്ട രണ്ട് Trip അടിച്ച് മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ അടിച്ചു. ഞാൻ ernakulam ത്ത് തന്നെ നിൽക്കണത്. ഇനി എങ്ങനെയാണ് ചിലപ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ കൊണ്ടായിരിക്കും ഞാൻ വീട്ടിൽ പോകണം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. നമുക്ക് കിട്ടണ കൊണ്ട് ജീവിക്കാൻ നോക്കാൻ മച്ചാന്മാരെ. തട്ടിപ്പറിച്ച് മേടിക്കുമ്പോൾ അത് വലിയ സീനിലേക്കായിരിക്കും പോണത്. അപ്പൊ എല്ലാവരും നോക്കിയും കണ്ടും ജീവിക്കുക. അല്ല, ആദ്യം കയറിയ രണ്ട് കസ്റ്റമറുടെ അടുത്ത് നിന്ന് നല്ല പാഠങ്ങളാണ് എനിക്ക് കിട്ടിയേക്കണേട്ടാ. നമുക്ക് കുറേ ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും നമുക്ക് നല്ല നല്ല അറിവുകൾ കിട്ടും കേട്ടോ. മീൻസ് നല്ല നല്ല അറിവുകൾ കിട്ടും, മനസ്സിലായോ? ഇപ്പൊ ഈ വയനാടുള്ള ഒരു ദുരന്തത്തിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പൊ ഈ രണ്ട് ദിവസം മുമ്പ് ഒരു സൗണ്ട് കേട്ടെന്ന് പറഞ്ഞു, വയനാട് ഭൂമി ഉലുക്കമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളി പുള്ളി പഠിച്ച കഥകൾ എൻ്റെ അടുത്ത് പറഞ്ഞു. പുള്ളി പറയണത് അത് ശരിക്കും ഇപ്പോൾ ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്ത് അത് ശരിക്കും ആ ഒരു ഭൂമി ഇരിക്കുമ്പോഴുള്ള സൗണ്ടാണെന്നാണ് സയൻറ്റിസ്റ്റുകാരൊക്കെ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാനും അപ്പോൾ ആലോചിക്കണേ, ദൈവം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഭൂമി ഒന്ന് ചെറുതായിട്ട് ഇരുന്നതായിരിക്കും, മനസ്സിലായോ? ആ പാറക്കെട്ടുകളൊന്ന് ഇരിക്കുമ്പോൾ കേൾക്കണ ഒരു പ്രകമ്പനമാണ് ആ കേട്ടതെന്നാണ് പുള്ളിക്ക് കിട്ടിയ അറിവെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഞാനിത് എനിക്കിതൊരു പുതിയ അറിവാണ്, മനസ്സിലായോ? അപ്പോൾ ഇതേപോലെ കുറേ അറിവുകളൊക്കെ നമുക്ക് ഈ ഒരു വർക്കിൽ കിട്ടൂടാ. കസ്റ്റമർ കയറിയാൽ മാത്രം. കസ്റ്റമർ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും വല്ല തണലും മരം നോക്കി വൈത്ത വൈത്ത വൈത്തന്നത്തോ തേരെ സഖിയ പാട്ടും പാടി ഇങ്ങനെ ഇരിക്കുക. അധികം ഞാൻ കഥ പറയണില്ല, കാരണം ഞാൻ എൻ്റെ വീഡിയോയുടെ ലെങ്ത് കുറക്കാൻ നോക്കണതാണ്. അപ്പോൾ നമുക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഇന്ന് സമ്പാദിക്കാൻ പറ്റിയത്. ഒരു മണിക്കൂറായി. ഇപ്പോൾ ഇവിടെ വന്ന് പത്ത് നാൽപ്പത്തഞ്ചിനാണെങ്കിലും പതിനഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ പോസ്റ്റ് ആയിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് Trip നമുക്ക് പടപടേന്ന് പറഞ്ഞാൽ അടിച്ചായിരുന്നു, വേറെ ഒന്നും നമുക്ക് അടിക്കാൻ സാധിച്ചിട്ടില്ല. മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ എനിക്ക് കിട്ടിയതിൽ നമ്മൾ ഊബറിന് എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് അറുപത്തഞ്ച് രൂപ നമ്മൾ ഊബറിന് കൊടുക്കേണ്ടതുണ്ട്. കമ്മീഷനായിട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണേണ്ടത്. പിന്നെ എനിക്ക് Uber ഇതേ ഒരു വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടല്ലോ, അതെന്താ സംഭവം? എന്തായാലും Uber അപ്ഡേറ്റ് ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടാ. നമ്മുടെ റഡാർ സംഭവമൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. പടപടയെന്ന് പറഞ്ഞാൽ അടിച്ചായിരുന്നു. ഞങ്ങളുടെ ഇത് പത്ത് ലക്ഷത്തിലധികം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു ഇത് വന്നിട്ടുണ്ട്, അത് ഞാൻ നോക്കിയിട്ട് പറയാം. എന്തായാലും ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാനുണ്ട്. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒക്കെ കൊടുക്കാം. ഇപ്പൊ കാശൊന്നുമില്ല ഊബറെ, മൂന്ന് ദിവസമായിട്ട് Trip വന്നിട്ടില്ലല്ലോ. എൻ്റെ ഏണിങ്സ് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് Trip കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പതിനൊന്ന് മണിക്കൂർ ഓൺലൈനിൽ നടന്നിട്ട് ലാസ്റ്റ് കിട്ടിയ ട്രിപ്പാണിത്. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഈ ആഴ്ചയിൽ എനിക്ക് ട്രിപ്പില്ല. Uber എനിക്ക് Trip വന്നിട്ടില്ല. ആകെ ഒലയിലും പിന്നെ പേഴ്സണൽ ഓട്ടങ്ങളും കൊണ്ട് ജീവിക്കണേണ്. ഒന്ന് ആലോചിച്ച് നോക്കി എൻ്റെ അവസ്ഥ. എന്തായാലും ഈ റഡാറിൻ്റെ പരിപാടി എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Trip കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും രാവിലെ പത്ത് മണിക്ക് ഇറങ്ങിയിട്ട് ഞാൻ വൈകിട്ട് എത്ര മണി വരെ ഓടുമെന്ന് എനിക്കറിയില്ല. അപ്പം അത്ര സമയം വരെ ഉള്ള ലൈവ് അപ്ഡേറ്റ് ആയിരിക്കും. അതായത് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കുറച്ച് കുറച്ച് നിമിഷങ്ങളായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചാന്മാർക്കും എന്തായാലും നന്ദിയുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഞാനിതിൽ സത്യത്തിൽ റേഡിയോ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ റേഡിയോ വെച്ച് കഴിയുമ്പോൾ അടിപൊളിയാണ്ടാ. റേഡിയോ ആണ് നല്ലതെന്ന് എനിക്ക് തോന്നണത്. നമുക്ക് കുറച്ച് നീക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഞാൻ കൊണ്ടിട്ടത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയിട്ടതാണ്. സോ കുറച്ചങ്ങോട്ട് മാറ്റി നമുക്ക് ഏതെങ്കിലും മരത്തണൽ നോക്കിയിടാം ഗൈസ്. നമ്മുടെ സ്ഥിരം സ്പോട്ടായ ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിർത്തിയിട്ടുണ്ട് ട്ടാ. വലിയ തിരക്കൊന്നുമില്ല ഗൈസ്. ശനിയാഴ്ചയാണ്, ഇന്നെല്ലാം അവധി ദിവസമായതുകൊണ്ടാണ് തിരക്കൊന്നുമില്ല ട്ടാ. റോഡൊക്കെ വെറുതെ ശൂന്യമാണ്. ഇന്ന് പത്താം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഇവിടെയൊക്കെ സെർജ് വന്നിട്ടുണ്ട്. അതായത് ആലുവ സൈഡാന്ന് തോന്നുന്നു നമ്മ നിൽക്കണത്. ഇപ്പൊ ഹൈക്കോർട്ട് കഴിഞ്ഞ് നമ്മുടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഉണ്ടോ നമ്മൾ നിൽക്കണത്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഞാൻ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങി നോക്കി. അവിടെ ഇഷ്ടം പോലെ വണ്ടി കിടക്കുന്നുണ്ട്. ഒരു പത്ത് മുപ്പത് വണ്ടിയെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രിപ്പൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിരിച്ചോണ്ടിരിക്കുക, അത് തന്നെ സംഭവം. ഗൈസ്, ഇപ്പൊ എനിക്കൊരു അടി വന്നിട്ടാ. പക്ഷേ റഡാറിന്റെ സംഭവം മാറ്റിയിട്ടില്ലടാ. ഇപ്പൊ മാച്ചിങ് not allowed എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന്. അപ്പൊ റഡാറ് സംഭവം മാറിയിട്ടില്ലടാ, ശോകം. അതൊന്നും മാറ്റി കിട്ടിയിരുന്നെങ്കിൽ. ടൗൺ ഹാളിൽ എന്തോ ഫിലിമിന്റെ ഓഡീഷൻ നടക്കണ്ടെന്ന് തോന്നുന്നു, പോയി അഭിനയിച്ചാലോ. ഇനി സിനിമയിലെടുത്താലോ നമ്മളാ. ഗൈസ്, പത്മ തിയേറ്ററിൽ യൂസഫ് യൂസഫ് അലി അല്ല ആസിഫ് അലിയുടെ പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അഡിയോസ് അമീഗോ. ആ പടത്തിനേറി ഇരിക്കായിരുന്നു, ഇന്ന് റിലീസായിരുന്നു. ഇതിലടിയൊന്നും മന്നില്ല. ആദ്യത്തെ രണ്ടടി വന്നപ്പോ ഞാൻ വിചാരിച്ച് നല്ല ഓട്ടോ ആയിരിക്കുമെന്ന്, ശനിയാഴ്ചയല്ലേ. ഇതൊരു മാതിരി. ഇപ്പൊ ഒന്നേകാ മണിക്കൂറായിട്ടാ നമ്മ പോസ്റ്റ് അടിച്ചിരിക്കണം. ഞാൻ ഇവിടുത്തെ പമ്പിലൊന്ന് വന്ന് കേറി. ഗൈസ്, ഏറ്റവും സന്തോഷമായിട്ടുള്ള വാർത്ത എന്താന്ന് വെച്ചാ എനിക്കും തണല് കിട്ടി ഗൈസ്. മരത്തിന്റെ അടിയിൽ കൊണ്ട് ഞാനും പാർക്ക് ചെയ്തിട്ടുണ്ട്. മരക്കൊമ്പൊടിഞ്ഞ് വീഴാതിരുന്നാ മതി. അയ്യോ ഓടിവായോ. ഇവിടെ കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പ് മൾട്ടി പർപ്പസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടാണ്. ഹോസ്റ്റലാണത്, ഹോസ്റ്റലാണ് ഹോസ്റ്റലാണ് ഗൈസ്. പിന്നെ അപ്പുറത്ത് വേറെ ഏതോ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇഷ്ടം പോലെ വണ്ടികളുണ്ട് കേട്ടോ, ബാക്കിലുണ്ട്. എന്തായാലും നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഇവിടെ ഇരിക്കാം. എന്നെ തല്ലേണ്ടമ്മാവാ ഞാൻ നന്നാവൂല. നന്നാവാൻ സമ്മതിക്കണ്ടേ ഇനി, വേണ്ട വെറുതെ ഇരിക്കണേ. ഫൈൻഡിങ് ട്രിപ്സ് മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയെന്ന് ഇരുന്നൂറ് രൂപ സി എൻ ജി കത്തിയിട്ടുണ്ട്. തൊണ്ണൂറ് രൂപ ഊബറിനും കൊടുക്കേണ്ടി വരും. അപ്പം ഒരു കുഴപ്പമില്ലെന്നർത്ഥം. പന്ത്രണ്ട് മണിയായി. ഇനി എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ പറ്റിയാലാണോ നമ്മുടെ ഏണിങ്സ് ആവുള്ളൂ. പക്ഷേ ഓട്ടം തരണ്ടേ. ആ ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടാ, കാറ്റത്ത് ഇങ്ങനെ ഇരിക്കാം. ഇന്ത്യയിൽ എന്തോ എക്സാം എന്തോ നടക്കണടാ. ഈ ഈ ഏരിയയിൽ ഫുള്ള് കാറാണ്. സോ അതിലൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയപ്പോ ഞാനും കൊണ്ടൊന്ന് സൈഡാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടാ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഓട്ടോ മച്ചാനെ പറ്റിച്ചിട്ട് മാളയിലേക്ക് കടന്നു കളഞ്ഞില്ലേ രണ്ട് പിള്ളേര്. അപ്പൊ ഞാനത് വീഡിയോ ഇട്ട് എടുത്തിട്ടിട്ടുണ്ട്. പിള്ളേരുടെ ഫോട്ടോയും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ഇട്ട് എടുത്തിട്ടില്ല. കാരണം പുള്ളി തന്നെ പറഞ്ഞത് വേണ്ട, പുള്ളി അവരുടെ ഭാവിയിൽ എന്തെങ്കിലും സീൻ വന്നാലോ വെറുതെ പുള്ളി കാരണം അങ്ങനെ ഒരു സംഭവം ചെയ്യാൻ താല്പര്യമില്ല, നീ ഈ കാര്യം ഒന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച്. അങ്ങനെ ഞാൻ ആ ഓട്ടോ മച്ചാൻ്റെ നമ്പർ പുള്ളിക്കാരന് കൊടുത്തിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഏതോ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാൻ ചെക്കന്മാരെ പൊക്കിയിട്ടുണ്ട്. ചെക്കന്മാരെ പൊക്കി നമ്മുടെ ഓട്ടോ മച്ചാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓട്ടോ മച്ചാൻ പോലീസുകാരായിട്ടൊക്കെ കണക്ട് ചെയ്ത് ഇപ്പം നാളെ എന്തായാലും അങ്ങോട്ട് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അതായത് പത്താം തീയതി പതിനൊന്നാം തീയതി അവന്മാരെന്തായാലും ലോക്കാവും. അപ്പോൾ നമ്മുടെ വീഡിയോ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം നമ്മുടെ ഓട്ടോ മച്ചാൻ ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് നമ്മളെ വളരെ രീതിയിൽ ഹെൽപ്പ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫീൽഡിലുള്ള നമ്മുടെ ഓട്ടോ മച്ചാൻ ഇങ്ങനെ ഒരു സീൻ വന്നപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത നമ്മുടെ എല്ലാ സബ്സ്ക്രൈബർ മച്ചാന്മാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ എന്തായാലും മച്ചാൻ്റെ അടുത്ത് ഇപ്പം എന്തായാലും ആളെ കിട്ടിയില്ലേ, സോ ഇനി പോലീസ് പറയും അതുപോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യ് ബ്രോ, പൈസ എന്തായാലും മേടിക്ക്, അവന്മാരുടെ നിന്ന് പൈസ മേടിക്കിട്ടാന്നുള്ള രീതിയിൽ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. എന്തായാലും പുള്ളി വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് ബ്രോ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ആൾക്കാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതേപോലെ ഫ്രോഡ് കാണിച്ച് നടക്കണവന്മാർ ഞാൻ അന്ന് പറഞ്ഞില്ല, അന്ന് വീഡിയോ ചെയ്തപ്പാ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഇടിച്ചു കുത്തി തലയെ തന്നെ വന്ന് വീഴുമെന്ന്. ഇപ്പം എന്തായി, വല്ല ആവശ്യം ഉണ്ടായിരുന്നാ ഗൈസ്? ഇപ്പം എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ, നമ്മുടെ റെനോൾട്ടിൽ നിന്നാണ്. റിനോൾട്ട് ട്രൈബർ ഇല്ലേ, ട്രൈബർ, അതായത് സെവൻ സീറ്റർ വണ്ടി, അത് ടാക്സി ആയിട്ട് ഇറക്കണാണ് ഇപ്പം. അത് നമ്മുടെ വാഗ്നറിൻ്റെ റേറ്റിൽ തന്നെ ടാക്സി ആയിട്ട് ഇറക്കുമ്പോൾ സെവൻ സീറ്റർ വണ്ടിയാണ്, അടിപ്പം വണ്ടിയല്ലേ ട്രൈബർ. ഷേ, നമുക്കൊരു രണ്ട് മാസം കൂടി കഴിഞ്ഞ് വണ്ടി എടുത്തിരുന്നെങ്കിൽ ഞാൻ ആ വണ്ടി എടുക്കുള്ളായിരുന്നു. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാട്ടോ. കാരണം ഇപ്പം എന്നെ വിളിച്ച് കാര്യം പറഞ്ഞെന്നുള്ളൂ. എന്നെ പോലെ ലോഞ്ച് ചെയ്യണതാണ് തിങ്കളാഴ്ച, അതായത് പത്താം തീയതിയാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്, ശനിയാഴ്ച. തിങ്കളാഴ്ച ലോഞ്ച് ചെയ്യണതാണ് ഈ ടാക്സി വണ്ടികൾ ട്രൈബറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ മൊത്തം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറയാട്ടാ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോൾ ടാക്സി വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യ്. സെവൻ സീറ്റർ വണ്ടി വാഗനറിൻ്റെ വിലക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്ത് ചാടി എടുക്കല്ലേ, അതൊക്കെ ഒന്ന് ലോഞ്ച് ചെയ്യട്ടെ, എന്നിട്ട് എല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് എടുക്ക്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞിട്ട് ബാക്കി ഞാൻ കഥ പറയാം. കാരണം എനിക്കറിയാത്ത കഥ പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ പോലെ ഒരു ലോഞ്ചിങ് ഉണ്ട് എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് തിങ്കളാഴ്ച കഴിഞ്ഞ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന വീഡിയോസ് നിങ്ങൾ ഒന്ന് കാണും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ പറയാട്ടാ, ഫുള്ളൊന്ന് അന്വേഷിച്ചിട്ട് പറയാട്ടാ. ഇപ്പൊ ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് എത്ര നേരം, ഞാൻ പന്ത്രണ്ട് നാൽപ്പത്തിനാലായി, പന്ത്രണ്ട് മണിക്ക് വന്നല്ലേ. ആ വണ്ടിയും എൻ്റെ ഒപ്പം തന്നെയുള്ളതാണ്, ആർക്കും അടിയില്ല, വെറുതെ കിടക്കാന്നുള്ളൂ. രാവിലെ എന്തായാലും ഓട്ടം ഇല്ല കേട്ടോ. പിന്നെ അതിരാവിലേക്ക് എണീറ്റ് ഓടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ ഓഫീസിൽ പോണ സമയം ഉണ്ടാവും, ആ സമയത്തോടാ വൈകുന്നേരം ഓഫീസ് ഇറങ്ങണ സമയത്തോ ഇറങ്ങാം. പിന്നെ രാത്രി അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നൊക്കെ പറയണ്ട എല്ലാവരും. അത് ഞാൻ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ വർക്കുണ്ട് ബ്രോ. അപ്പൊ എൻ്റെ കാഴ്ച എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കണത് മാക്സിമം രാവിലത്തെ ഓട്ടങ്ങളായിരിക്കും ഞാൻ കവർ ചെയ്ത് നിങ്ങളെ കാണിക്കണത്, നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണത്. രാവിലത്തെ അവസ്ഥയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്ക് എനിക്ക് വർക്കില്ലാത്ത സമയത്ത് ഞാൻ കാണിക്കാം, രാത്രിയത്തെ ഓട്ടമൊക്കെ കാണിക്കാം. അപ്പോൾ മാക്സിമം കൂടുതലും കാണിക്കണത് എൻ്റെ രാവിലെ ഈ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ഞാൻ എത്ര മണി വരെ ഓടും അത്ര ഉള്ള കാഴ്ചകളാണ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് നുണ ഇല്ലാതെ ഞാൻ കറക്റ്റ് കാര്യങ്ങൾ വിത്ത് പ്രൂഫാണ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിക്കണത്. അതും വിശ്വസിക്കാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോ കണ്ട് കുറച്ച് പേർക്കെങ്കിലും വിശ്വാസമാകുന്നുണ്ട്. പിന്നെ Uber ഫീൽഡിലുള്ള കുറച്ച് പേർക്ക് അറിയാം സത്യാവസ്ഥ ഇതാണെന്ന്. അപ്പൊ അങ്ങനെയുള്ളവർ വിശ്വസിച്ചിരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാത്തവര് ഇങ്ങനെ ഈ ഫീൽഡിലേക്ക് ആൾക്കാരെ ഇറക്കാൻ നോക്കുന്നുണ്ട് കുറേ പേര്. അവരും പെട്ടു പോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞിറക്കാൻ അങ്ങനെ അത് കണ്ട് സന്തോഷിക്കണ കുറേ പേരുണ്ട്. അപ്പൊ അങ്ങനത്തെ ഉള്ളവരായിരിക്കാം ചിലപ്പോ ഇങ്ങനെ. എന്തായാലും നിങ്ങൾ മച്ചാന്മാരെ, നിങ്ങൾ ഓട്ടോ ഉള്ളവരുണ്ട്, ഓട്ടോ ഇല്ലാത്തവരുണ്ട്. നിങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോ. എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ പണി നോക്കി പോകണം, അത്രേ ഉള്ളൂ. എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഇറങ്ങിയാലും ഇല്ലാന്നുണ്ടെങ്കിലും എനിക്കൊന്നും കിട്ടാനില്ല. ഞാൻ എൻ്റെ വീഡിയോ കണ്ടിന്യൂ ചെയ്യും. എനിക്ക് രാവിലെ വൈകുന്നേരം തൊട്ട് വൈകുന്നേരം വരെ ഇത്ര കിട്ടണുണ്ട്. ഞാനത് ലൈവായിട്ട് സത്യസന്ധമായിട്ട് എന്തായാലും എല്ലാവരുടെയും മുമ്പിൽ എത്തിക്കുകയും ചെയ്യും. എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങണം. തോൽവി ഉണ്ടാവും, വിജയം ഉണ്ടാവും, അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചത് ഇറങ്ങ്. ഇപ്പം ഞാൻ കണ്ടില്ല, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല പറഞ്ഞുതരാൻ, ഞാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ എന്താ ഒപ്പിക്കണേ, നിനക്ക് എന്താ ഏണിങ്സ് ഉള്ളത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കണം. എനിക്ക് രാവിലെ ഒരു ഇതില്ലാത്തത് കൊണ്ട് ഞാൻ ഈ പണിക്ക് ഇറങ്ങണം, മനസ്സിലായോ? ഇതൊക്കെ തന്നെ പരിപാടി. നിങ്ങൾ എന്തായാലും നോക്ക്. വേണ്ട, കാലി അടിക്കാത്ത വണ്ടികളും പോകുന്നുണ്ട്, ഓട്ടോ ഉള്ള വണ്ടികളും ഉണ്ട്, ഓട്ടോ ഇല്ലാത്ത വണ്ടികളും ഉണ്ട്. അപ്പം ഓൾ the best. ഇറങ്ങണ ഈ ഫീൽഡിലേക്ക് ഇറങ്ങണ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഓൾ the best. പിന്നെ ഞാൻ എന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ എനിക്ക് മെസ്സേജ് അയക്കണവരൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച് യൂബറിനെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്കറിയാം, ഈ മെസ്സേജ് അയക്കണ ആൾക്കാരുണ്ട്, അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മച്ചാന്മാരെ നിങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഞാൻ ഒരാൾക്കോലും റിപ്ലൈ അയക്കാതെ ഇരുന്നിട്ടില്ല, മനസ്സിലായോ? എല്ലാവർക്കും ഞാൻ റിപ്ലൈ അയക്കണുണ്ട്. എല്ലാവർക്കും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഞാനത് ചെയ്യുന്നുണ്ട്. ഗൈസ് ഇപ്പൊ ഒരു മണി കഴിഞ്ഞിട്ടാ, ഒരു ഓട്ടോ ഇല്ല. എനിക്ക് മാത്രമല്ലടാ, ആ മച്ചാനും ഓട്ടോ ഇല്ല. ബാക്കിൽ വണ്ടി ഉണ്ട് കേട്ടാ. ഞാനിവിടെ നിന്ന് കുറച്ച് മാറ്റിയിടാം, അല്ലാണ്ട് രക്ഷയില്ലെന്ന് തോന്നുന്നു. ഗൈസ് എനിക്കിപ്പോ ഒരു അടി വന്നിട്ടാ. ആ പുള്ളി ഇവിടെ നിക്കണത്, ഞാൻ പോയി പിക്ക് ചെയ്യട്ടെടാ. ആ എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല, മരടാണ് കാണിച്ചേക്കണത്. നോക്കട്ടെ നോക്കട്ടെ. ഗൈസ് അഞ്ഞൂറ്റി ഇരുപത് ആയിട്ടാ നമുക്കിപ്പോ ടോട്ടല്. ഞാനിപ്പോ ഫോറം മാളിന്റെ അവിടെ ഉണ്ട് നിക്കണത്. ആ, ഒരു ഫ്രീക്ക് പിള്ളേരായിരുന്നു കേട്ടാ, ഒരു പ്ലസ് ടു ഒക്കെ പഠിക്കണം, ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അതില് അഞ്ചു പേരെ കയറ്റി. അപ്പൊ ഒരാളും കൂടി കയറിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാരും കൂടി കയറി. ചെറിയ പിള്ളേരായിരുന്നു, അവന്മാര് കയറി ഇരുന്ന് അങ്ങോട്ട് പോന്നിട്ടാ. എന്തായാലും നൈസായിരുന്നു കേട്ടാ. അതിലൊരു മച്ചാന്റെ ചാർജർ അവിടെ വെച്ച് മറന്നുപോയി. അപ്പൊ വണ്ടി തിരിക്കുമെന്ന് ചോദിച്ചു. പക്ഷെ അത് നമ്മുടെ പാലത്തിന്റെ മേളിൽ വെച്ചായി പോയി, കുണ്ടന്നൂർ. അത് പിന്നെ താഴ്ത്തിറങ്ങിയാൽ മാത്രമേ നമുക്ക് തിരിക്കാൻ പറ്റുള്ളൂ. ഞാൻ അവരോട് പറഞ്ഞ് തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അങ്ങോട്ടുള്ള റേറ്റും കൂടി ചേഞ്ച് ആയി കഴിയുമ്പോൾ നല്ല റേറ്റ് ആവള, അവിടെ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാൻ പറയാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്പർ താ, ഞാൻ എടുത്ത് വെച്ചേക്കാം, എന്നിട്ട് പിന്നെ ഇനി palluruthy യിൽ ഭാഗത്ത് വന്നേന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി പോണ വഴിക്ക് അവിടെ കയറി ചാർജർ എടുക്കാട്ടാ.
ഗൈസ്, അങ്ങനെ ഞാൻ കുണ്ടന്നൂരിൻ്റെ അവിടെ നിന്ന് എത്തി കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് പിള്ളേരിട്ടാ, ഒരു പത്താം ക്ലാസ് ഒക്കെ പഠിക്കുന്ന പിള്ളേരാണ്. അവർ ചേട്ടാ ചേട്ടാ അങ്ങോട്ട് പോകണല്ലേ, എന്തിനാണ് ഏട്ടാ, ഞങ്ങളെയും കൂടി ഒന്ന് കൊണ്ടുപോയേട്ടാ, ഞങ്ങളെയും കൂടി ഒന്ന് കൊണ്ടുപോയേട്ടാന്ന് പറഞ്ഞില്ലേ. അവന്മാർ ഞാൻ നിർത്തി കൊടുത്തല്ല, നിർത്തിയപ്പോൾ എങ്ങനെയെങ്കിലും കൊണ്ടുപോയിട്ടാ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ എങ്ങോട്ടേക്കാ നിങ്ങൾക്ക് പോകണ്ട ചേട്ടാ, ഞങ്ങൾക്ക് ഈ രണ്ട് പാലം ഒന്ന് അപ്പുറത്തേക്ക് എത്തിച്ചതായെന്ന് പറഞ്ഞു. ആ കയറിക്കോന്ന് പറഞ്ഞു. ലാസ്റ്റ് അവരെയും കയറ്റി ഞാൻ ആ പാലത്തിൻ്റെ അപ്പുറത്തെത്തി. അപ്പുറത്തെത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട് ഇവിടെയല്ലേ. അങ്ങനെ വീടിൻ്റെ അവിടെ വന്ന് ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയേക്കണേ. ഇനി പുറത്തുനിന്ന് ഫുഡ് അടിക്കണ്ടല്ലോ. ആ പുറത്തുനിന്ന് ഫുഡ് അടിച്ചിട്ട് എനിക്ക് വയറിന് ചെറിയ പണിയൊക്കെ കിട്ടി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് നോ ഫുഡ് അടി, ഇനി പുറത്തുനിന്ന് വല്ല കഞ്ഞി മാത്രമേ ഞാൻ അടിക്കണുള്ളൂ. ഞാൻ വീടെത്തിയിട്ടാ. നമ്മുടെ വണ്ടിയില്ല അവിടെ, എയ്റ്റ് ഹൺഡ്രഡ് ഇല്ല അവിടെ. നമ്മുടെ വണ്ടി ടെസ്റ്റ് പാസ്സാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു മച്ചാൻ. അപ്പോൾ ആ മച്ചാൻ്റെ കൊടുത്തു വിട്ടേക്കണേ. ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാട്ടാ. ഗൈസ്, ഇപ്പോൾ ആ സമയം നാലേ കാലായിട്ടാ. നമുക്കിപ്പോൾ അഞ്ഞൂറ്റി ഇരുപത് രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞത്. ഞാൻ വീട്ടിൽ തന്നെ പോയി ഫുഡ് അടിച്ച് ഗൈസ്. പുറത്തുനിന്ന് ഫുഡ് അടിച്ചിട്ടേ പണി കിട്ടണ്ടോ വയറിന്. അപ്പോൾ നമുക്ക് കറങ്ങി തിരിഞ്ഞ് വീടിൻ്റെ അവിടെയൊക്കെ വന്ന് ഫുഡ് അടിക്കാം, അതേ നടക്കുള്ളൂ. ഇപ്പം ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടം കിട്ടണ എപ്പോഴാണെന്നൊക്കെ നമുക്ക് നോക്കാട്ടോ. എൻ്റെ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയെന്ന് കണ്ടോ? ഇതെന്താണ് ഒന്നേ തൊള്ളായിരത്തി, അതൊന്നും അല്ല കേട്ടോ, ഇതല്ല ഇതല്ല, eight thousand six four one kilometre ഓടിയിട്ടുണ്ട് എൻ്റെ വണ്ടി. ഇപ്പോൾ വന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ, നോ Trip. നമുക്ക് വട്ട് പിടിക്കും ശരിക്കും ചില അവസ്ഥ, ചില സമയത്തൊക്കെ അല്ലേ ശരിക്കും നമുക്ക് പ്രാന്തായി പോടാ. ക്ലൈമറ്റ് ഒരുമാതിരി ഇടങ്ങേറ് പിടിച്ച ക്ലൈമറ്റാണ് വേണ്ട. മഴയില്ല, പക്ഷെ ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാ പുറത്ത്. ഇപ്പം ഇത്ര നേരം ഞാൻ ഇരുന്നിട്ട് നല്ലോണം വേർത്ത് കുളിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടതാണ്. രാത്രിയിലും ഒലയിലൊന്നും ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ ഇന്നത്തെ ദിവസം. ഒരു എക്സൽ വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു, എർട്ടിക, അത് പോയി. അതിന് നല്ല ഓട്ടം ഉണ്ടെന്ന് തോന്നട്ടോ. നമ്മുടെ വണ്ടി ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞ്. എൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഇടക്ക് വയറുവേദനയുടെ കാര്യം പറയുമായിരുന്നില്ലേ. ഇപ്പം ആ വയറുവേദന ചെറുതായിട്ടൊന്ന് കൂടിക്കൊണ്ടിരിക്കണേണ്ടാ. ഇപ്പം നാല് ദിവസമായി. അപ്പോൾ വീട്ടിൽ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വയറുവേദന ഉണ്ടല്ലോ ഇടക്ക് എന്നുള്ള രീതി പറഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞ് പെട്ടെന്ന് മരുന്ന് മേടിക്ക് പോയിട്ട് പിന്നെ അത് സിവിയറായി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറഞ്ഞു. സോ അഞ്ചര മണിക്ക് നമ്മുടെ ഇവിടെ ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ ആ ഡോക്ടറുടെ അടുത്ത് പോയി നമുക്ക് മരുന്ന് കാണിക്കാം. എന്തായാലും ട്രിപ്പൊന്നും ഇപ്പം കിട്ടിയിട്ടില്ല. ഞാൻ ആ വേദന ചെറുതായിട്ട് കടിച്ചു പിടിച്ചാണ് ഇരുന്നേച്ചേട്ടാ. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി ആകെ ഒരു ഇടങ്ങേറാണ് നമുക്ക്. നമ്മ ഈ പുറത്തുനിന്നുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടേ മേ ബി അതായിരിക്കാം. പിന്നെ ചിലവർ കമൻ്റ് അടിച്ചായിരുന്നു ഞാനിങ്ങനെ പമ്പിൽ നിന്ന് വെള്ളം എടുത്തതുകൊണ്ട്, ചിലപ്പോൾ അതായിരിക്കാം. ആകെ ഒരു എങ്ങനെയുള്ള വേദനയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇറുകി പിടിക്കണ ഒരു വേദന ഉണ്ടോ വന്നത്. സോ നമുക്ക് എന്തായാലും ഡോക്ടറുടെ അടുത്ത് പോയി കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിനിയിപ്പോൾ Uber ഓഫ് ആക്കണേണ്. കാരണം എനിക്കിനി പെയിനും വെച്ചിട്ടേ, പെയിൻ നല്ല പെയിനായി, പെയിനും വെച്ചിട്ട് ഇപ്പം ഇനി ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി കാണാം, ഡോക്ടർ എന്താ പറയണേന്ന് നോക്കട്ടെ. ഗൈസ്, ഞാൻ തിരിച്ച് നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ എത്തിയിട്ടാ. അപ്പോൾ അപ്പനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതിപ്പോൾ അപ്പൻ വന്നിട്ടുണ്ട്, അപ്പൻ്റെ ഒപ്പം പോവാം. ദൈവമേ, എട്ടിൻ്റെ പണിയാണല്ലോ കിട്ടണത്. വല്ല പണിയും കിട്ടുമെന്ന് ദൈവത്തിനറിയാം. അഞ്ച് നാൽപ്പത്തൊന്നായി. എന്തായാലും ടാക്സി ലൈഫിൽ ഇറങ്ങിയിട്ട് കിട്ടിയ പണിയാണ്ടാ. ഞാൻ ഈ പുറത്തുനിന്ന് ഫുഡ് അടിക്കാൻ തുടങ്ങിയ അന്നത്തെ ദിവസം ഒരു മച്ചാൻ, സബ്സ്ക്രൈബർ മച്ചാൻ കമൻ്റ് അടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, പറയാനിരിക്കണേയായിരുന്നു ബ്രോ, പുറത്തുനിന്ന് ഫുഡ് അടിച്ച് വയറിന് പണി മേടിക്കല്ലേട്ടാന്ന്. പക്ഷെ എൻ്റെ പൊന്നെ, അധികം നാളായിട്ടില്ല, രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇത്രയും വലിയ പണി എനിക്ക് കിട്ടുമെന്ന്. നമ്മുടെ ഇവിടെയുള്ള ഒരു ഡോക്ടറാണ്ടാ, palluruthy യിലുള്ള ദിലീപ് കുമാർ, പ്രതീക്ഷ തിയേറ്ററിൻ്റെയൊക്കെ ഫ്രണ്ടിൽ അവിടെ വന്ന് കയറി. ഓ, പുള്ളിയുടെ കഷ്ടപ്പാടിട്ടാ, ഭയങ്കര കഷ്ടപ്പാടാണ്ടാ പുള്ളിക്ക്. ഈ ഒരു സമയം ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. സോ ഇത് പുള്ളി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടാണ്ട്, എന്ത് പറയാനാ. അത് നമ്മ നേരിട്ട് കണ്ടതാണ്ടാ. കുറെ നേരം ഞാനിപ്പോ അവിടെ നിക്കണത്, ആൾക്കാരും പറഞ്ഞത് കേൾക്കാതെ കുത്തി കയറ്റണാണ് വണ്ടിയൊക്കെ. എന്ത് പറയാൻ. ഇപ്പൊ സമയം ആറ് നാല്പത്തൊമ്പതായിട്ടാ. ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോ ഈ സമയമായി. ഡോക്ടർ എനിക്ക് എഴുതി വെച്ചേക്കണ മരുന്നുകൾ കണ്ടോ, എട്ടിന്റെ പണിയാണ്. ഇപ്പോഴെങ്കിലും പോയില്ലായിരുന്നുണ്ടെങ്കിൽ അത് സിവിയർ സ്റ്റേജ് ആയി പോയേനെന്ന് പറഞ്ഞു ഡോക്ടർ. ഇപ്പൊ എനിക്ക് കിട്ടിയേക്കണ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ ഇരുന്ന് ഇങ്ങനെ ഓടിക്കണല്ലേ, ആ ഓടിക്കണ പണിയിൽ കിട്ടിയേക്കണതാണ്. പിന്നെ പുറത്തുനിന്ന് കഴിക്കണ ഫുഡിലും കിട്ടിയേക്കണതാണ്. ഈ എണ്ണ പലഹാരങ്ങളും ചായയൊക്കെ നമ്മ ഇടക്കിടക്ക് കുടിക്കുമായിരുന്നല്ലോ. പിന്നെ ഈ കുഴിമന്തി, ഫ്രൈഡ് റൈസ്, ഈ സംഭവമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് കുറയണേ കേട്ടോ. മീൻസ് ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുത്ത്, പുറത്തുനിന്ന് കഴിക്കുമ്പോൾ മാക്സിമം കഞ്ഞിയൊക്കെ കുടിച്ചാൽ മതി. ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് കഞ്ഞിയായിരുന്നു. ഇതായിരുന്നു അവസ്ഥ. വയറിന് സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു ഞാൻ ആ കഞ്ഞിയൊക്കെ കുടിച്ചത്. ഇപ്പം നമ്മ ഈ ഇരുന്ന് ഓടിക്കണ സമയത്ത് നമ്മിപ്പോൾ പെട്ടെന്ന് എവിടെയാണ് ഏത് കടയാണ് കിട്ടണത്, അപ്പം അങ്ങനെ ടൈം കിട്ടുമ്പോഴാണ് നമ്മൾ പോയി കഴിക്കണം. അപ്പോൾ സമയത്ത് കഴിക്കാത്തതിൻ്റെയും ഈ കാണുന്ന ഹോട്ടലിലൊക്കെ കയറി ഈ എണ്ണയിൽ പൊരിച്ചതൊക്കെ കഴിക്കണതിൻ്റെയാണ് എനിക്കിപ്പോൾ കിട്ടിയേക്കണ പണി. അപ്പോൾ ഈ പണി നിങ്ങൾക്കും കിട്ടാം. ഈ ടാക്സി ഓടിക്കണ ആൾക്കാരാണ് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെയും കാത്തിരിക്കുന്നത് വലിയൊരു സീനാണ്. ഇപ്പം ഗ്യാസ് ട്രബിളാണ് എനിക്ക് വന്നേക്കണത്. ഗ്യാസ് കയറിയിട്ട് ഈ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടുള്ള ഒരു വയറുവേദനയാണ് ഇപ്പോൾ വന്നേക്കണേന്ന് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു. ഇപ്പം നാല് ദിവസം എനിക്കിപ്പോൾ ഈ പെയിൻ ഉള്ളത്. അപ്പോൾ ഈ ഇടക്കിടക്കാണ് ഈ പെയിൻ വന്നത്. അപ്പം അങ്ങനെ ഒരു പണിയാണ് എനിക്ക് കിട്ടിയേക്കണത്. എന്തായാലും ഇപ്പം മരുന്ന് കഴിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം കഴിച്ചിട്ട് ഫുഡ് കൺട്രോൾ ചെയ്ത് കറക്റ്റ് ടൈമിൽ ഒരു ടൈമിൽ ഫുഡ് കഴിച്ച് ചെറിയൊരു എക്സസൈസൊക്കെ ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇപ്പം ഇനി മാറ്റേണ്ടിയിരിക്കുന്നു. കാരണം ഇനി ജിമ്മിൽ പോകണം. ജിമ്മിൽ പോയി ചെറിയ വർക്കൗട്ടൊക്കെ ചെയ്ത് പുറത്തുനിന്നുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്ത് മാക്സിമം ഫ്രൂട്ട്സും നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കഴിച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തട്ടിപ്പോകാന്നുള്ള കാര്യം ഷുവറാണ്. ഇപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പം നീ കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് കുറച്ച് നാളും കൂടി ജീവിക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു. നല്ല കമ്പനിയായിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു. എന്തായാലും ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഞാൻ ഓടാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, ഈ മൂന്ന് മാസത്തിലാണ് എനിക്ക് ഈ രോഗം പിടിവിട്ടേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു എന്തായാലും ഫുഡ് കൺട്രോൾ ചെയ്യ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്യാസ് ട്രബിൾ അൾസറാവും, അൾസർ ക്യാൻസർ ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടാൽ നമുക്ക് കിളി പോയിട്ട് കേസ്. ഇപ്പം ഇനി നമുക്ക് പുറത്തുനിന്നുള്ള ഫുഡ് അടി നോ ചാൻസ്, നോ വേ. ഇനി നമുക്ക് എന്തായാലും ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാം. അപ്പം ഇനി അടുത്ത വ്ളോഗിൽ കാണാം എന്തൊക്കെയാണ് സംഭവിക്കണേന്ന്. എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോടത്താ ഷെയർ ചെയ്യണത്. സോ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാർക്കും എൻ്റെ സബ്സ്ക്രൈബർ ഫാമിലികാർക്കും ഇതുപോലെ അവസ്ഥ വരരുത്. അപ്പോൾ മാക്സിമം എല്ലാവരും കൺട്രോൾ ചെയ്യുക, സേഫ് ചെയ്യുക, സേഫ് ആരോഗ്യത്തോടെ ജീവിക്കാൻ നോക്കുക. അപ്പോൾ മച്ചാന്മാരെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് Kochi റൈഡറിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേട്ടാ. എനിക്ക് ഏഴ് മണിക്കൊരു പേഴ്സണൽ Trip ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാക്ക് പറഞ്ഞേക്കണാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അതേ അപ്പനെ കൊണ്ടാക്കിയിട്ട് നേരെ പുള്ളീനെ പിക്ക് ചെയ്യണം. പുള്ളീനെ പിക്ക് ചെയ്ത് പുള്ളി പറയണ സ്ഥലത്ത് കൊണ്ട് ഡ്രോപ്പ് ഇട്ടിട്ട് എനിക്കിനി പറഞ്ഞ പോലെ ഈ മരുന്നൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. കുറേ മരുന്നുണ്ട്, ഇത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാനുള്ളുണ്ട്, അരമണിക്കൂർ ബാക്ക് കഴിക്കാനുള്ളുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബബ്ബായിട്ടാ. ഇനി പേഴ്സണൽ ട്രിപ്പിൻ്റെ വീഡിയോ എടുക്കാനുള്ള ഒരു കലിപ്പില്ല ഗൈസ്, ആകെ ടയേർഡാണ്. സോ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. വേറെ ഒന്നും കഥയൊന്നും പറഞ്ഞ് നീട്ടല്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ. Bye bye.